മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് VISHNU SAHASRANAMAM 102-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. ശ്ലോകം: ആധാരനിലയോധാതാ പുഷ്പഹാസപ്രജാഗര ഊർധ്വഗ സത്പഥാചാര പ്രാണദ പ്രണവ പ്രണ. ആധാരനിലയ അധാതാ എന്ന് പദം മുറിച്ചിട്ട്, അല്ലെങ്കിൽ ആധാരനിലയ ധാതാ എന്ന് പദം മുറിച്ചിട്ട് രണ്ട് വിധത്തിലും അർത്ഥം പറയുന്നുണ്ട് ഭാഷ്യത്തിൽ. അതിൽ ആദ്യത്തെ നാമം ആധാരനിലയ എന്നുള്ളത് പൃഥിവി തുടങ്ങിയതായിട്ടുള്ള പഞ്ചഭൂതങ്ങളുടെയും അതിൽ നിന്ന് ഉണ്ടാവുന്നതായിട്ടുള്ള എല്ലാറ്റിൻ്റെയും ആധാരമാണ് പൃഥിവി. ആ പൃഥിവിക്കും കൂടിയും ആധാരമാണ് എന്നുള്ളത് കൊണ്ട് ഭഗവാന് ആധാരനിലയ എന്ന് നാമധേയം. അതായത് പൃഥിവി പ്രപഞ്ചത്തിലെ പലതിൻ്റെയും പഞ്ചഭൂതങ്ങൾ കൊണ്ടുണ്ടാവുന്നതായിട്ടുള്ള എല്ലാറ്റിൻ്റെയും ആധാരമാണ് പൃഥിവി. അപ്പോൾ ആ പൃഥിവിയുടെയും കൂടി ആധാരമായതുകൊണ്ട് ആധാരത്തിൻ്റെ നിലയം, പൃഥിവിയാകുന്ന ആധാരത്തിൻ്റെയും നിലയം എന്നുള്ള അർത്ഥത്തിൽ ഭഗവാന് ആധാരനിലയ എന്നുള്ളതായ നാമധേയം എന്ന്. അധാത എന്ന് രണ്ടാമത്തെ ആധാരനിലയോധാത എന്നുള്ളത് പദം മുറിക്കുമ്പോൾ അധാത എന്ന് വരും. അധാത എന്നാവുമ്പോൾ എന്താണ് അർത്ഥം എന്ന് വെച്ചാൽ ഭഗവാൻ സ്വയം തന്നെ തന്നെ ധരിക്കുന്നു. ഭഗവാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഭഗവാന് വേറെ ധാതാവില്ല, ഭഗവാനെ ധരിക്കാനായിട്ട് മറ്റൊരാളില്ല. എന്നുവെച്ചാൽ ഭഗവാൻ വിശ്വം മുഴുവൻ, പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച് വിഭുവായിട്ട് സ്ഥിതി ചെയ്യുന്നവനാണ് ഭഗവാൻ. അപ്പം അതുകൊണ്ട് ആ ഭഗവാന് എല്ലാറ്റിൻ്റെയും ആധാരമാണ് ഭഗവാൻ. പക്ഷേ ഭഗവാൻ മറ്റൊരു ആധാരം ഇല്ല എന്നതുകൊണ്ട് ഭഗവാൻ അധാത എന്നുള്ളതായിട്ടുള്ള നാമധേയം ഭഗവാന്. അതായത് ഭഗവാന് വേറെ ധാതാവ് ഇല്ലാത്തത് കൊണ്ട്, ഭഗവാൻ തന്നെ എല്ലാറ്റിൻ്റെയും ധാതാവായിട്ടുള്ളത് കൊണ്ട് ധരിക്കുന്നവൻ ഭഗവാനാണ്. അപ്പം അതുകൊണ്ട് ഭഗവാന് വേറെ ഒരു ധാതാവ് ഇല്ല എന്നുള്ളത് കൊണ്ട് ഭഗവാൻ അധാതാ എന്ന്. അതല്ലെങ്കിൽ മറ്റൊരർത്ഥവും ധാതാ എന്ന് പദം മുറിക്കുകയാണെങ്കിൽ ആധാരനിലയോ ധാതാ എന്നാവുമ്പോൾ ആധാരനിലയ ധാതാ എന്ന് പദം മുറിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ ധയതി ഇതി ധാതാ എന്ന്. ധയതി എന്ന് വെച്ചാൽ പാനം ചെയ്യുന്നു. എന്തിനെ പാനം ചെയ്യുന്നു? പ്രപഞ്ചത്തെ മുഴുവൻ പാനം ചെയ്യുന്നു, ചെയ്ത് തൻ്റെ ഉദരത്തിലാക്കുന്നു. പ്രളയസമയത്ത് ഭഗവാൻ പ്രപഞ്ചത്തെ മുഴുവൻ, താൻ തന്നെ സൃഷ്ടിച്ചതായിട്ടുള്ള പ്രപഞ്ചത്തെ മുഴുവൻ തൻ്റെ തന്നെ ഉള്ളിലാക്കുന്നു, പാനം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് ധാതാ എന്നുള്ളതായ നാമധേയം. അങ്ങനെ അർത്ഥം പറയുമ്പോൾ ആധാരനിലയ ധാതാ എന്നായിട്ട് പദം മുറിക്കണം എന്നാണ്. രണ്ട് തരത്തിൽ അങ്ങനെ പദം മുറിക്കാം. രണ്ട് തരത്തിൽ പദം മുറിക്കുമ്പോൾ രണ്ട് തരത്തിൽ അർത്ഥം വരും എന്ന്.
ഇനി അടുത്തത് പുഷ്പഹാസഹ എന്ന്. പുഷ്പഹാസഹ എന്ന് വെച്ചാൽ പുഷ്പത്തിനെ പോലെ വികസിച്ച് വരുന്നവൻ. ഹാസം എന്ന് വെച്ചാൽ വികസിക്കുക, മുട്ട് വികസിക്കുക, അതിന് ഹാസം എന്ന് പറയൂലോ. അപ്പൊ അങ്ങനെ പുഷ്പങ്ങൾ അങ്ങനെയാണ്, പുട്ട് വിരിഞ്ഞ് ചിരിച്ചും കൊണ്ടാവണു, ഹസിക്കണു എന്നുള്ളതാണ്, സന്തോഷത്തോടു കൂടി ചിരിക്കുന്നു എന്ന്. അതുമാതിരിയാണ് ഭഗവാന്റെ ഈ പ്രപഞ്ചം. ഭഗവാൻ ഈ പ്രപഞ്ചത്തെ വിരാട് രൂപമായിട്ടുള്ള ആക്കിയിട്ട് അതിനെ പ്രപഞ്ചാത്മകമായി വികസിപ്പിച്ചു കൊണ്ടുവരണത്, ഈ പ്രപഞ്ചമായിട്ട് വികസിപ്പിച്ചു കൊണ്ടുവരുന്നു ഭഗവാൻ എന്നുള്ളത് കൊണ്ട് പുഷ്പഹാസ, പുഷ്പം പോലെയുള്ള ഹാസത്തോട് വികാസത്തോട് കൂടിയവൻ എന്നുള്ള അർത്ഥത്തിൽ പുഷ്പഹാസ എന്നുള്ളതായിട്ടുള്ള നാമധേയം. അതായത് മുട്ട് വിടർന്ന് പൂവായി വികസിക്കുന്നത് പോലെയാണ് ഭഗവാന്റെ ഈ വിരാട് രൂപം വിടർന്ന് വികസിച്ച് പ്രപഞ്ചമായിട്ട് വികസിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഭഗവാന് പുഷ്പഹാസ എന്നുള്ളതായിട്ടുള്ള നാമധേയം എന്ന് പറഞ്ഞു. അടുത്തത് പ്രജാഗരഹ, എപ്പോഴും ഉണർന്നിരിക്കുന്നവൻ. അതായത് ഭഗവാൻ എപ്പോഴും ജാഗ്രത അവസ്ഥയിലാണ്. എല്ലതും സമയത്തും സദാസമയത്തും ഈ പ്രപഞ്ചത്തെ മുഴുവൻ വീക്ഷിച്ചുകൊണ്ട് ഉണർന്നിരിക്കുന്നു ഭഗവാൻ എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ തത്വബോധം എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് പ്രജാഗരഹ എന്നുള്ളതായ നാമധേയം. നിത്യപ്രബുദ്ധ സ്വരൂപത്വാ, എപ്പോഴും പ്രബുദ്ധനായിട്ടിരിക്കുന്നത് കൊണ്ട്, അതായത് ബോധവാനായിട്ടിരിക്കുന്നത് കൊണ്ട് പ്രജാഗരഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം ഭഗവാന് എന്ന്. ഇനി ഊർധ്വഗഹ, ഊർധ്വഗഹ ഊർധ്വം ഗമിക്കുന്നവൻ, സർവത്തിലും ഉപരിയായി വർത്തിക്കുന്നവൻ എന്നർത്ഥം. എല്ലാവരുടെയും ഉപരി വർത്തിക്കുന്നവൻ, എല്ലാവരുടെയും മുകളിലായി വർത്തിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ഊർധ്വഗഹ എന്ന് നാമധേയം. ഊർധ്വക സത്പഥാചാരഃ, സത്തുകളുടെ പഥ കർമ്മങ്ങൾ, സത്തുകളുടെ മാർഗം, അതായത് സത്തുകൾ ചെയ്യുന്നതായിട്ടുള്ള കർമ്മങ്ങൾ, ആ കർമ്മങ്ങൾ തന്നെയാണ് ഭഗവാൻ ആചാരമാക്കിയിട്ടുള്ളത് എന്നതുകൊണ്ട് സൽപഥാചാരഃ എന്നുള്ളതായിട്ടുള്ള നാമം. സൽപഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സജ്ജനങ്ങളുടെ മാർഗം, സജ്ജനങ്ങൾ ചെയ്യുന്നതായിട്ടുള്ള കർമ്മങ്ങളുടെ മാർഗം, അത് ഭഗവാൻ ആചാരമായിട്ട് സ്വീകരിക്കുന്നു. സജ്ജനങ്ങൾ ചെയ്യുന്നതിനെ ആചാരമായിട്ട് ഭഗവാൻ സ്വീകരിക്കുന്നു എന്നുള്ളത് കൊണ്ട് സത്പഥാചാരഃ എന്ന് ഭഗവാന് നാമധേയം എന്ന് പറഞ്ഞു. ഇനി പ്രാണദഹ എന്ന് അടുത്തത് പ്രാണദഹ, പ്രാണൻ നൽകുന്നവൻ, അതായത് മരിച്ചവർക്ക് പോലും പ്രാണനെ നൽകുന്നവനായതുകൊണ്ട് പ്രാണദഹ എന്ന്. അതായത് രണ്ട് ഭാഗത്ത് രണ്ട് ദിക്കിൽ പ്രധാനമായിട്ട് പറയുന്നുണ്ട്. ഒന്ന്, അദ്ദേഹത്തിനെ പരീക്ഷിത്തിനെ മരിച്ചു കഴിഞ്ഞിട്ടും ജീവിപ്പിക്കണു എന്നുള്ളത് കൊണ്ട്, അതായത് ഉദരത്തിലെ ഇരിക്കുന്നതായിട്ടുള്ള അവസ്ഥയിൽ ബ്രഹ്മാസ്ത്രം കൊണ്ട് മൃതനായി എങ്കിലും ആ മൃതനായിട്ടുള്ള പരീക്ഷിത്തിനെ ഭഗവാൻ ജീവിപ്പിച്ചു തൻ്റെ കരുണാകടാക്ഷം കൊണ്ട് എന്നുള്ളത് കൊണ്ട് ഭഗവാൻ പ്രാണദഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം. പിന്നെ കൃഷ്ണാവതാരത്തിൽ പശുക്കുട്ടികളും കുട്ടികളും ബാലന്മാരും ഒക്കെ ഗോപന്മാരും ഗോപബാലന്മാരും പശുക്കുട്ടികളുമൊക്കെ കാളിന്ദി നദിയിലെ വിഷം കഴിച്ച് വിളച്ചടജലം കഴിച്ച് മരിച്ചതായിട്ടുള്ള അവസരത്തിൽ അവരെയും തൻ്റെ കടാക്ഷങ്ങൾ കൊണ്ട് ജീവിപ്പിച്ചു എന്നൊക്കെ കഥ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ മരിച്ചവരെയും പ്രാണൻ നൽകുന്നവൻ, മരിച്ചവർക്കും പ്രാണൻ നൽകുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ പ്രാണദഹ എന്നുള്ളതായ നാമധേയം ഭഗവാന് വന്നു എന്ന്. പിന്നെ പണഹ എന്ന്, പ്രണവഹ എന്ന് അടുത്ത പ്രാണദഹ എന്ന് കഴിഞ്ഞാൽ പ്രണവഹ, പ്രണവം എന്ന് വെച്ചാൽ ഓങ്കാരം. ഓങ്കാരം ഭഗവാന്റെ വാചകമാണ് എന്നാണ് പറയണത്. ഭഗവാന്റെ, അതായത് ഇപ്പോൾ ഘടം എന്നുള്ളത് ഘടരൂപമായിട്ടുള്ള വസ്തുവിൻ്റെ വാചകമാണ്. അതുമാതിരി പടം എന്ന് പറഞ്ഞാൽ അത് പടരൂപമായിട്ടുള്ള വസ്തുവിൻ്റെ വാചകമാണ്. അതുമാതിരി അങ്ങനെ ഒന്നിനെ ഏത് ശബ്ദം കൊണ്ടാണോ സ്വതവേ എല്ലാവരും പറയുന്നത് ആ ശബ്ദമാണ് അതിൻ്റെ വാചക ശബ്ദം. അപ്പോൾ ഈ ഓങ്കാരം എന്നുള്ളത് ഭഗവാന്റെ പരമാത്മാവിൻ്റെ വാചക ശബ്ദമാണ് എന്നാണ്. ഓം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭഗവാനെയാണ് അതുകൊണ്ട് അർത്ഥമാക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഭഗവാന്റെ വാചക ശബ്ദമായിട്ടുള്ള ആ ഓങ്കാരം ഭഗവാൻ തന്നെയാണ് എന്നുള്ളതായിട്ടുള്ള ഐക്യം ഉപചരിക്കുകയാണ്. ഉപചാരം കൊണ്ട് ഭഗവാൻ തന്നെയാണ് ഈ പ്രണവം എന്നുള്ളത് കൊണ്ട് പ്രണവഹ എന്നുള്ളതായിട്ടുള്ള ഭഗവാന്റെ നാമധേയമായി എന്ന്. പ്രണവ പണഹ എന്ന്, അടുത്തത് പണഹ എന്ന്, അതായത് വ്യവഹാരം ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിലാണ് പണഹ എന്നുള്ളതായിട്ടുള്ള വാക്ക്. പണഹ വെച്ചാൽ വ്യവഹാരം ചെയ്യുന്നവൻ എന്നർത്ഥം. ഭഗവാൻ വ്യവഹാരം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് പണഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം. അത് പണതിഹി വ്യവഹാരാർത്ഥ. പണതി എന്ന് വെച്ചാൽ പണ എന്നതായിട്ടുള്ള ധാതു വ്യവഹാരത്തെ സൂചിപ്പിക്കുന്നതാണ്, സംസാരത്തെ സംഭാഷണത്തെ സൂചിപ്പിക്കുന്നതാണ്. തം കുർവൻ പണഹ, അപ്പൊ വ്യവഹാരത്തെ ചെയ്യുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ഭഗവാന് പണഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം. അപ്പോൾ അത് എങ്ങനെയാണ് ഈ പണഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം ഭഗവാന് വരുന്നു എന്ന് വെച്ചാൽ ആ ഭഗവാനാണ് ഈ സർവകർമ്മങ്ങളും ചെയ്യുന്നു എന്നുള്ള സർവാണി പണതിഹി വ്യവഹാരാർത്ഥ.
തം കുർവൻ പണഹ സർവാണി രൂപാണി വിചിന്യ, എല്ലാ രൂപങ്ങളെയും കുറിച്ച് ചിന്തിച്ച്, വേണ്ട വിധത്തിൽ ചിന്തിച്ച്, ധീരഃ നാമാനി കൃത്വ, ധീരനായിട്ട് എല്ലാറ്റിനും നാമങ്ങൾ നൽകി. എല്ലാറ്റിനും ഓരോരോ നാമങ്ങൾ ഉണ്ടായാലല്ലാണ്ട് വ്യവഹാരം പറ്റില്ല. എല്ലാറ്റിൻ്റെയും പ്രപഞ്ചത്തിലുള്ളതായിട്ടുള്ള വസ്തുക്കളുടെയൊക്കെ വ്യവഹാരം വേണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നാമങ്ങൾ ഉണ്ടാവണം. അപ്പോൾ നാമങ്ങൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ നാമങ്ങൾ അതിനെ പറ്റിയിട്ട് ആലോചിക്കണം. ഓരോന്നിനും എന്ത് നാമമാണ് വേണ്ടതെന്നുള്ളത് ആലോചിക്കണം. അങ്ങനെ ഓരോന്നിനും ആലോചിച്ച് ഓരോരോ നാമങ്ങൾ ഉണ്ടാക്കി ആ നാമങ്ങളെ കൊണ്ട് വ്യവഹാരം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് പണഹ എന്നുള്ളതായ നാമധേയം എന്നാണ്. ആധാരനിലയോധാത പുഷ്പഹാസ പ്രജാകര ഊർധ്വക സത്പഥാചാര പ്രാണദ പണവ പണ പ്രണവ പണ.